കട്ടപ്പന 20 ഏക്കർ വള്ളക്കടവ് റോഡ് പിഡബ്ല്യുഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം 20 ഏക്കർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി. നഗരസഭ 21, 22 വാർഡുകളിലൂടെ കടന്നുപോകുന്ന പാത നാളുകളായി തീർത്തും ശോച്യാവസ്ഥയിലാണ്. പൊതുജനങ്ങളുടെ ഒപ്പ് ശേഖരിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും മന്ത്രി റോഷി അഗസ്റ്റിനും സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിനും നൽകും.
ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള റോഡാണ് 20 ഏക്കർ വള്ളക്കടവ് റോഡ്. കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയെയും അടിമാലി കുമളി ദേശീയപാതയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാത കൂടിയാണിത്. കൂടാതെ തോട്ടം മേഖലയായ ആനവിലാസം, കടമാക്കുഴി, മേട്ടുക്കുഴി, വള്ളക്കടവ് എന്നീ പ്രദേശങ്ങളിലേക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന അമ്പലക്കവല ട്രൈബൽ കോളനിയിലേക്കുമുള്ള പാത കൂടിയാണിത്. വള്ളക്കടവ് മേഖലയിൽ നിന്നും ആളുകൾ പ്രധാനമായിട്ടും പ്രധാന ടൗണിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന പാതയും ഇത് തന്നെ. എന്നാൽ റോഡ് നാളുകളായി തീർത്തും ശോച്യാവസ്ഥയിലാണ്. ഇതിന് പരിഹാരം കാണാൻ റോഡ് പിഡബ്ല്യുഡി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകുന്നതിനായിട്ടാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിയതെന്ന് നേതാക്കൾ പറഞ്ഞു.
മലയോര ഹൈവേയോട് ചേർന്നുള്ള 20 ഏക്കർ വള്ളക്കടവ് പാതയുടെ പുനരുദ്ധാരണം, അതായത് ഈ വഴി കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായി ഹൈറേഞ്ചിനോളം പ്രായമുള്ളൊരു വഴിയാണ്. ഹൈറേഞ്ച് രൂപം കൊണ്ട കാലത്തോളമുള്ള പ്രായമുള്ളൊരു വഴിയാണ്. കാലങ്ങളായി ഇതിൻ്റെ പുനരുദ്ധാരണം നടത്താതെ ഈ വഴി പൊട്ടിപ്പൊളിഞ്ഞ് നശിച്ച് ഒരു ബൈക്ക് യാത്രക്കാർക്ക് പോലും ഇതിലെ പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ കട്ടപ്പന saint George high school, Idukki കവല ട്രൈബൽ സ്കൂള്, കട്ടപ്പന താലൂക്ക് ആശുപത്രി, അതുപോലെ തന്നെ 20 ഏക്കറിൽ നിന്ന് കുമളി തേക്കടി ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വള്ളക്കടവിൽ ചേർന്ന ഈ വഴി നാശമായിട്ട് കാലങ്ങളേറെ. ഈ വഴിയുടെ ആവശ്യത്തിന് വേണ്ടി പല പ്രാവശ്യവും മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരിന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്നുള്ളൊരു പ്രവണതയും നിരുത്തരവാദപരമായ സമീപനവും മുനിസിപ്പാലിറ്റി എന്നുള്ള നിലയ്ക്ക് യാതൊരുവിധ ഒരിടപെടലും ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്നില്ല.
ഒപ്പുകൾ ശേഖരിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, മന്ത്രി റോഷി അഗസ്റ്റിൻ, സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് എന്നിവർക്ക് നൽകും. Local secretary C R Murali, branch secretary V C Sibi, നഗരസഭാ കൗൺസിലർ ഷിജി തങ്കച്ചൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഒപ്പുശേഖരണം.